വിദ്യാർത്ഥി സംഘർഷത്തെ തുടർന്ന് മാറ്റിവെച്ച കാലിക്കറ്റ് സർവകലാശാല ഡി സോൺ കലോത്സവം ഇന്നും നാളെയുമായി മാള ഹോളി ഗ്രേസിൽ നടക്കുകയാണ്. സംഘാടനത്തിന്റെ നിയന്ത്രണം പോലീസ് ഏറ്റെടുത്തിട്ടുണ്ട്. രാവിലെ ഒൻപത് മുതൽ അഞ്ച് വരെ മത്സരങ്ങൾ നടത്താനാണ് കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. ജനുവരി ഇരുപത്തെട്ടിന് K S U S F I സംഘർഷത്തെ തുടർന്നാണ് കലോത്സവം നിർത്തിവെച്ചത്. തുടർന്ന് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് കർശന നിയന്ത്രണത്തിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. സംഘാടനത്തിന്റെ നിയന്ത്രണം പോലീസ് ഏറ്റെടുത്തിട്ടുണ്ട്. ഇനി പതിനെട്ടിനങ്ങളിലെ മത്സരങ്ങളാണ് പൂർത്തിയാക്കാനുള്ളത്. മത്സരങ്ങൾ ഈ മാസം ആറിന് നടത്താൻ സർവകലാശാലയും സംഘാടകരും തീരുമാനിച്ചെങ്കിലും കോടതി നിർദ്ദേശം ലഭിക്കാത്തതിനാൽ പോലീസ് ഇടപെട്ട് തടഞ്ഞു. ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ അഞ്ച് വേദികളിൽ രാവിലെ ഒൻപത് മുതൽ അഞ്ച് വരെ മത്സരങ്ങൾ നടത്താനാണ് കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. പകൽ മാത്രം നടത്താൻ നിർദ്ദേശിച്ചതിനാലാണ് രണ്ട് ദിവസത്തേക്ക് മത്സരം നീണ്ടുപോയത്. മത്സരാർത്ഥികളെയും കൂടെ വരുന്നവരെയും പോലീസ് നിരീക്ഷിച്ച് നിയന്ത്രണം ഏർപ്പെടുത്തും. കലാലയത്തിന്റെ എല്ലാ ഭാഗത്തും നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പ്രവേശിക്കുന്നതും പുറത്തേക്ക് കടക്കുന്നതും പോലീസ് നിശ്ചയിക്കുന്ന വഴിയിലൂടെ മാത്രമായിരിക്കും. ജില്ലാ റൂറൽ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിലെ തീരുമാനം കോടതി അംഗീകരിച്ചതോടെയാണ് കലോത്സവത്തിന്റെ നിയന്ത്രണം പോലീസിലേക്ക് മാറ്റിയത്. അതിനിടെ സംഘർഷത്തിലുൾപ്പെട്ട് പ്രതിപട്ടികയിലുണ്ടായിരുന്ന ആറാം പ്രതി എസ് എഫ് ഐ പ്രവർത്തകൻ അഷ്റഫ് കലോത്സവ വേദിയിലെത്തിയത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇയാളെ പോലീസ് പിടികൂടാനെത്തിയപ്പോൾ മതിൽ ചാടി പ്രതി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്.
ഇതുമായി സംഘർഷത്തിൽ, ഡി സോണിന്റെ മുൻ സംഘർഷവുമായി ബന്ധപ്പെട്ട യാതൊരു തരത്തിലുള്ള പ്രതികളും, അതിപ്പോൾ എസ് എഫ് ഐയുടെ ആണെങ്കിലും കെ എസ് യുവിന്റെ ആണെങ്കിലും, ഈ പരിപാടിയെ അലങ്കോലമാക്കുന്ന രീതിയിലേക്കുള്ള രീതിയിലേക്ക് ആ പ്രതികൾ ഈ ക്യാമ്പ് ഈ ക്യാമ്പസിനകത്തോ അല്ലെങ്കിൽ കലോത്സവത്തിന്റെ ഭാഗമായിട്ടോ വരാൻ പാടില്ല എന്നുള്ള ശക്തമായ നിർദ്ദേശം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടും നമ്മളത് കെ എസ് യുവിന്റെ ഭാഗത്ത് അനുസരിക്കാൻ തയ്യാറായെങ്കിലും ഇന്ന് ത്രീ not eight പ്രകാരം കേസെടുത്ത എസ് എഫ് ഐ നേതാവ് അഷ്റഫ് എന്ന് പറയുന്ന വ്യക്തി ഇന്ന് ഈ ക്യാമ്പസിനകത്ത് സധൈര്യം കാലുകുത്തുകയും പോലീസിന്റെ ഒത്താശയോടുകൂടെ ഈ ക്യാമ്പസിൽ സുഖമായി വിലസുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങളത് കാണുകയും പോലീസിന്റെ അടുത്ത്, സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ അടുത്തും നിരന്തരമായി സൂചിപ്പിക്കുകയും ചെയ്തപ്പോൾ പോലീസിന്റെ പണി നിങ്ങൾ ചെയ്യേണ്ട, ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞ് ഈ ക്യാമ്പസിൽ നിന്ന് ചെരുപ്പൂരി അവന്റെ വസ്ത്രമൂരി പറമ്പ് വഴി ഓടാനുള്ള എല്ലാ ഒത്താശ ചെയ്തിരിക്കുകയാണ് കേരള പോലീസ്. ഇതിൽ ശക്തമായ പ്രതിഷേധം കെ എസ് യുവിന്റെ ഭാഗത്തുനിന്ന് രേഖപ്പെടുത്തുകയാണ്.
MEDIA TIME, Mala.